മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം, വളരെ കടുത്ത പീഡനം നേരിട്ടിരുന്നത് ഇപ്പോഴാണ് ഓരോന്നോരോന്ന് നമ്മൾ അറിയുന്നത്. അതായത് അവളൊപ്പം പഠിച്ച കൂട്ടുകാരികളും ഒക്കെ പറഞ്ഞു, അവരൊക്കെ ഓരോന്ന് റെക്കോർഡ് ചെയ്ത് അത് ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് ഇവൻ ഇവൻ പറഞ്ഞത്, അതായത് ജോലിയില്ല. ഏ അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറയുന്നത്, എന്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എന്റെ എന്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കോ. ഏ അതിനോൾ കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഏ അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഏ ഇവള് തടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഏ ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലം എന്ത് ടൂറ്, ആ ടൂറ് ജസ്റ്റ് ഒന്ന് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എന്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടമാണ് കുട്ടിക്ക്.
ശരി.
ഉം. പിന്നെ എങ്ങനെ ടൂറ് പോകണം?
ഇവർക്കെതിരെ നടപടി വേണമെന്ന് നമ്മുടെ ആവശ്യം.
ശക്തമായ നടപടി. എന്റെ എന്റെ കുട്ടീനെ എന്ത് ഞാൻ എന്റെ കുടുംബത്തിന്റെ ആവശ്യം അവന് വധശിക്ഷ വരെ വാങ്ങി വാ- വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. അ- അ- അതാണ്, എന്നാലേ എനിക്ക് നീതി കിട്ടുള്ളൂ. അത് ഇനി സമൂഹത്തിന് ഒരു ഒരു പാടായിട്ട് മാറണത്. ഏ, ഇത്ര മോളെ എന്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റേ ഉം, ഓ- ഓളെ മാനസികമായിട്ട് നല്ല പീഡിപ്പിക്കേണ്ടുന്ന അവളെ അവള് മറ്റേ കോഴിക്കോട് പഠിച്ചിരുന്നത്.
ഓക്കെ.
അപ്പോൾ അവളെ കൂട്ടുകാരികളൊക്കെ ഏഹ് പിന്നെ പറഞ്ഞിട്ടാണ് ഇത് അറിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ ന്യൂസൊക്കെ അറിയണ്ടായിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു, ഞാൻ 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 എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവളോട് ചോദിച്ചു, അച്ഛതിൽ ഇടപെടണമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, അച്ഛൻ ഇടപെടണ്ട, മൂന്നാമത്തെ ഒരാൾ ഇടപെട്ടാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അത് ഞാൻ തന്നെ പരിഹരിക്കും, എന്റെ ഏട്ടനെ എന്റെ ഏട്ടനെ ഞാൻ തന്നെ ശരിയാക്കി കൊണ്ടുവരുമെന്ന് അവള് പറഞ്ഞ. അത് ഒരു അവള് ഒരു മനക്കരുത്തുള്ള ഏഹ്, ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഞാനതിൽ ഇടപെട്ടില്ല. അപ്പോൾ അപ്പോൾ അവള് പറഞ്ഞു, ഇടപെടേണ്ട സമയം വരുമ്പോൾ ഞാൻ പറയണ്ട്, അപ്പോൾ ഇടപെടാന്ന് പറഞ്ഞു. അമ്മ ഒന്നുമില്ല.
ഇല്ല.
ഏ ഞാൻ എവിടെയെങ്കിലും സ്ഥലത്ത് ഒളിച്ചിട്ടുണ്ടോ അറിയൂല.
ഈ ഇങ്ങനെ സംഭവം നടന്നു വീട്ടിൽ ചെന്നപ്പോഴും അവിടെ ഇല്ലായിരുന്നു.
ചെന്നപ്പോൾ ഇല്ല, ആരെങ്കിലുമായിട്ട് എന്ത് സംസാരിക്കണ്ടേ? എന്തെങ്കിലും ഞാൻ പറഞ്ഞു, എന്റെ കുട്ടീന്റെ കാര്യം എന്തെങ്കിലും എനിക്ക് അറിയണ്ടേ? ഏ അതിന് ആരും സംസാരിക്കാൻ ആരും ഒരു കുട്ടിയില്ല അവിടെ. ഇവനൊക്കെയാണ് മറ്റേ സ്റ്റാഫ് നേഴ്സായിട്ട് രോഗികളെ പരിചയിക്കേണ്ട, എത്രയും ഇതിൽ രോഗികളായിട്ട് ഇടപെടണ്ടേ, ഏ, സം- സമൂഹമായിട്ട് ഇടപെടണ്ടേ? ഇവനൊക്കെ ക്രിമിനൽ, ഇത്രയും ക്രിമിനലിനെ ഏ, സമൂഹത്തിന് എന്ത് സന്ദേശമാണ് ഈ ഇത് ഇതിൽ?